Hello my happy souls. അപ്പം നമ്മളിന്നൊരു മീൻ പൊള്ളിച്ചതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിവിടെ ശാരി എന്ന് പറഞ്ഞൊരു മീനാണ് എടുത്തിരിക്കുന്നത്. സാധാ നമ്മൾ മീൻ വറുക്കാൻ മസാല പുരട്ടി വെക്കുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എല്ലാം തേച്ചൊരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കത് എണ്ണയിൽ വറുത്തെടുക്കാം. ഒരുപാട് രണ്ട് സൈഡും പൊരിച്ചെടുക്കണ്ട, ഒരു ആറേഴ് മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാവേ. ഇതിലേക്ക് ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും കുറച്ച് ചുവന്നുള്ളി നീളത്തിൽ മുറിച്ചതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്നു വരാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. മീൻ വറുത്തപ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചുകൂടി കറിവേപ്പിലയും ചേർക്കാം. പിന്നെ രണ്ട് പച്ചമുളകും നടുവേ കീറി ചേർക്കാം. ഇത് നന്നായിട്ട് വഴന്നു വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാവേ. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായി ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്കൊരു അരമുറി തക്കാളിയും കൂടി ചെറുതായി മുറിച്ചത് ചേർക്കുക.
നന്നായി ഇളക്കി മിക്സ് ചെയ്ത്
ഇത് ഇടയ്ക്ക് മൂടി ഓപ്പൺ ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കുക.
ഒരു ഏഴെട്ട് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും ഈ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് ഈ മൂടി ഓപ്പൺ ചെയ്തിട്ട് നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മീനിൽ വെക്കാനുള്ള നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് വാഴയില നന്നായിട്ട് വാട്ടിയെടുക്കാം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ഈ മീൻ വെച്ച് പൊതിയണ സമയത്ത് ഇല പൊട്ടിപ്പോവും. ഇനി നമ്മൾ റെഡിയാക്കിയ ആ മസാലയില്ലേ, അത് ഇതിലേക്ക് അല്പം അല്പമായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നീട് മീൻ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് ഈ മസാല നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. മീനിൻ്റെ ഉള്ളിലേക്കും ഈ മസാല കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഇല നന്നായിട്ട് നമുക്ക് പൊതിഞ്ഞ് കൊടുക്കാം. ഇത് അഴിഞ്ഞു പോവാതിരിക്കാൻ നമുക്ക് രണ്ട് സൈഡിലായിട്ട് കെട്ടിയും കൊടുക്കാം കേട്ടോ. ഇനി ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ പൊതിഞ്ഞ് വെച്ച മീനിനെ അതിലേക്ക് വെച്ച് തിരിച്ചും മറിച്ചും വെച്ച് കൊടുത്ത് നന്നായിട്ട് പൊള്ളിച്ചെടുക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബായ്.